ഒരു ഉന്നതയായ ഒരു അധ്യാപിക ഒരു ദിവസം പറഞ്ഞത്, സാറേ എനിക്കൊരു സംസ്ഥാന അവാർഡ് കിട്ടി അന്ന് മുതൽ തുടങ്ങിയതാണ് എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ. എൻ്റെ ഭർത്താവിന് വലിയ പ്രശ്നമാണ്, അദ്ദേഹം എന്നെ ആവശ്യമില്ലാതെ ചീത്ത വിളിക്കുന്നു, എല്ലായിടത്തും വഴിമുടക്കാൻ ശ്രമിക്കുന്നു, എനിക്ക് ജോലി പോലും സമാധാനമായിട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. നേരത്തെ മുതൽ ഈ അസുഖം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അതങ്ങ് ഒരുപാട് കൂടിയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ധാരാളം വീടുകളുണ്ട്. സ്ത്രീ ഉയരുന്നതും സ്ത്രീ വളരുന്നതും സ്ത്രീകൾ വലിയ നേട്ടങ്ങളുണ്ടാക്കുന്നതും അംഗീകരിക്കാൻ പറ്റാത്തുള്ള ഒരുപാട് രോഗാതുരമായ അവസ്ഥയുള്ള പുരുഷന്മാരുണ്ട്. വളരെ ചീപ്പായിട്ടുള്ള ഈഗോയും അതുപോലെ തന്നെ അസൂയയും അതിലൊക്കെ ഒരു വലിയ കോംപ്ലക്സും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന മനുഷ്യർ. ഇതൊരു രോഗാതുരമായ അവസ്ഥയാണ്. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ സംസാരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് സ്ത്രീകൾ പൊതുവെ എല്ലാ രംഗത്തും മുന്നേറുന്ന ഒരു സമയമാണ്. വിദ്യാഭ്യാസം കൊണ്ടായാലും തൊഴിൽ കൊണ്ടായാലും വരുമാനം കൊണ്ടായാലും ഒക്കെ സ്ത്രീകൾ വളരെയധികം മുന്നേറ്റം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷെ ഇവിടെ വലിയൊരു സാമൂഹിക പ്രശ്നം കാണുന്നത്, പലപ്പോഴും ആണുങ്ങൾക്ക് ഈ സ്ത്രീകളുടെ വിജയവും മുന്നേറ്റവും അങ്ങോട്ട് അംഗീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. അത് ഒരു വലിയ സാമൂഹിക പ്രശ്നമായിട്ടൊന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ഒരു വിവാഹം കഴിക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളൊന്നും ആരും അങ്ങോട്ട് ശ്രദ്ധിക്കത്തില്ല. പക്ഷെ ഒരു വിവാഹത്തിന് ശേഷമൊക്കെ ഒരു സ്ത്രീ ജീവിതത്തിൽ ഉയരുകയും ഭർത്താവിനേക്കാൾ കൂടുതൽ ശമ്പളം വാങ്ങിക്കുകയും കൂടുതൽ പഠിക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുകയോ ഒക്കെ ചെയ്താൽ അതങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റാത്ത പല പുരുഷന്മാരും പലതരത്തിലും സ്ത്രീകളെ ചീത്തയാക്കാനും അതുപോലെ അവരെ ഫിസിക്കലി ഉപദ്രവിക്കാനും ചീത്ത വിളിക്കാനും പലതരത്തിലവരെ ആക്രമിക്കാനും ഒക്കെ ശ്രമിക്കുന്നത് നമ്മൾ നിരന്തരമായി കാണുന്ന ഒരു കാഴ്ചയാണ്. വളരെ മാന്യനായ ഒരു വ്യക്തിയുടെ ഭാര്യ എന്നോട് പറഞ്ഞത്, സാറേ ഞാൻ പഠിക്കാൻ തുടങ്ങിയ കാലം മുതൽ എന്നെ ഏതെല്ലാം തരത്തിൽ പഠിക്കാൻ അനുവദിക്കാതിരിക്കാമോ, അതിനെന്തെല്ലാം നാടകങ്ങൾ സൃഷ്ടിക്കാമോ, ഇതെല്ലാം ചെയ്യുക, എന്നെ ഉപദ്രവിക്കുക, ആക്ഷേപിക്കുക, പുറത്ത് പറയാനും പറ്റില്ലല്ലോ സാർ, കാരണം ഇദ്ദേഹം പുറത്ത് വലിയ അറിയപ്പെടുന്ന മനുഷ്യനാണ്. അപ്പം അവിടെ ഒന്ന് ആലോചിച്ച് നോക്കുക, അറിയപ്പെടുന്ന ഒരു മനുഷ്യനായിട്ട് പോലും ഭാര്യ അദ്ദേഹത്തിനേക്കാളും ഉയരാൻ പാടില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ വലിയൊരു പ്രശ്നമാണ്. വേറൊരു സ്ത്രീ പറഞ്ഞത്, അവരെ ഒരു അടുത്തുള്ളൊരു സ്കൂളിലെ ഒരു പിന്നെ പരിപാടിയുമായി ബന്ധപ്പെട്ട് അവരെ മുഖ്യ അതിഥിയായി വിളിച്ചു. അപ്പോൾ ഭാര്യയും ഒരു ഉന്നതമായ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പം ഭർത്താവിനേക്കാൾ ഇച്ചിരൂടെ ഉയർന്ന ഉദ്യോഗസ്ഥയായ ഒരു സ്ത്രീയാണ്. അവരെ ലോക്കലായിട്ടുള്ളൊരു സ്കൂളിൽ അവരെ പ്രമുഖമായ ഒരു പരിപാടിയിലേക്ക് ക്ഷണിച്ചപ്പോൾ ആ പരിപാടിയിൽ അവർ പങ്കെടുക്കാതിരിക്കാനായിട്ട് വളരെ മോശമായ ചില പ്രവർത്തികൾ ചെയ്ത് ആ പരിപാടിയിൽ നിന്ന് അവരെ വിട്ടു നിൽക്കാൻ കാരണമുണ്ടാക്കി. അപ്പോൾ ഇതൊക്കെ പുരുഷന്മാർ പകൽ വളരെ മാന്യന്മാരാണ്, അവർ പുറത്തെല്ലാം വളരെ മിടുക്കരാണ്. പക്ഷേ ഇത്തരത്തിലുള്ള മനോഭാവം പല പുരുഷന്മാരുടെ ഉള്ളിലുണ്ട്. വേറൊരാൾ പറഞ്ഞത് അതിനേക്കാളും വളരെ മോശമായൊരു കാര്യമാണ്. കാരണം ഒരു അവാർഡ് വാങ്ങിച്ച അധ്യാപികയാണ്, അവരുടെ അവാർഡ് തന്നെ പിന്നെ നശിപ്പിച്ചു കളഞ്ഞു. അവർക്ക് ഒരു സംസ്ഥാന അവാർഡ് കിട്ടിയപ്പോൾ ആ അവാർഡ് തന്നെ നശിപ്പിക്കുകയും അവരെ ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുക. ചില പുരുഷന്മാരൊക്കെ അവരെ ഭയങ്കരമായിട്ട് അട്ടഹസിക്കുകയും ബഹളം വയ്ക്കുകയും എല്ലാം തല്ലിപ്പൊട്ടിക്കുകയും ഒക്കെ ചെയ്ത് അവർക്ക് ജീവിതത്തിൽ ഉയരാനുള്ള എല്ലാ ധൈര്യവും ഇല്ലാതാക്കി കളയുന്ന ധാരാളം പുരുഷന്മാരുണ്ട്. അപ്പോൾ പുരുഷന്മാരുടെ ഇത്തരത്തിലുള്ള പ്രകൃതങ്ങൾ സ്ത്രീയെ പണ്ട് കാലത്ത് ഇതെല്ലാം സഹിച്ചും ക്ഷമിച്ചുമൊക്കെ സ്ത്രീകൾ ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് അതിനോട് പ്രതികരിക്കാനും സ്ത്രീകൾ തുടങ്ങി. അതുകൊണ്ട് സ്ത്രീകളുടെ ഒരു കുഴപ്പം കൊണ്ടാണ് സമൂഹത്തിലെ കുടുംബങ്ങൾ നന്നാവാത്തത് അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങൾ തകരുന്നത് എന്നൊക്കെ വ്യാഖ്യാനിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരും ഇത്തരം മനോഭാവമുള്ളവരാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വിവാഹ ജീവിതത്തിൻ്റെ മേന്മ എന്ന് പറയുന്നത് ഒരു വിവാഹത്തിന് ശേഷം രണ്ടുപേരും എത്ര കണ്ട് ഉയരുന്നു, എത്ര കണ്ട് മിടുക്കരാകുന്നു, എത്ര കണ്ട് വളരുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചാണ് രണ്ടുപേരും പരസ്പരം അവരെ ഉയർത്താനും. പിന്നെ ചില വീടുകളിൽ, ചില സാഹചര്യങ്ങളിൽ, അല്ലെ ചില വ്യക്തികളിൽ, ചില സന്ദർഭത്തിലൊക്കെ സ്ത്രീക്കായിരിക്കും പുരുഷനേക്കാൾ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നത്. അവിടെ സ്ത്രീ വളരട്ടെ, അതുകൊണ്ട് പുരുഷൻ ചെറുതാകും. ഒരാൾ വളരുമ്പോൾ വേറൊരാൾ ചെറുതാകുന്നില്ല. ഈ വിൻ വിൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒരാൾ വളരാൻ വേണ്ടി വേറൊരാളെ നശിപ്പിക്കേണ്ടതില്ല, അല്ലെ ഒരാൾക്ക് വലിയ ആളാകാൻ വേണ്ടി വേറൊരാളെ ചെറുതാക്കേണ്ടതില്ല. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് വളരാൻ സാധിക്കും. പുരുഷന്മാർ ചെയ്യേണ്ടത് അവർക്കൊരു ലേണിംഗ് ഒരു കൾച്ചർ അവർക്കുണ്ടാവണം. നിരന്തരമായിട്ട് പഠിക്കാനും വളരാനും ഉയരാനും ഒക്കെ അവർ ശ്രമിച്ചാൽ മതി. സ്ത്രീകൾ ഇന്ന് ഈ തലമുറയിൽ അങ്ങനെ ശ്രമിക്കുന്നവരായതുകൊണ്ട് പുരുഷനത് ശ്രമിക്കാതെ ഇരിക്കുന്നിടത്താണ് ഈ പ്രശ്നങ്ങൾ. അല്ലാതെ രണ്ടിടത്തും ഒരു ലേണിംഗ് അറ്റ്മോസ്ഫിയർ ഉള്ളവരാണ്.